ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാൽവരി പള്ളിയുടെ പ്രധാന ഗേറ്റാണ്. ഈ ഒരു കവാടം മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കാൻ. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരുപാട് ചെറിയ ചെറിയ ദേവാലയങ്ങൾ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഈശോനെ അടക്കിയ സ്ഥലവും ഈശോനെ കുരിശിൽ സ്ഥാപിച്ച സ്ഥലവും ഈശോനെ കിടത്തിയ സ്ഥലമൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. നിരവധി ആളുകൾ ഈ സമയത്ത് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തൂണുകളിൽ ആളുകൾ കൈ തൊട്ട് പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും വളരെ വർഷങ്ങൾ പഴക്കമുള്ള ഒരു ദേവാലയമാണിത്. അതിൻ്റെ കഥയും അതിൻ്റെ തൂണൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഇതിൻ്റെ ഒരു പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കതക് ദിവസം രാവിലെ തുറക്കുന്നതും രാത്രി അടയ്ക്കുന്നതും രണ്ട് മുസ്ലിം കുടുംബക്കാരാണ്. അവരത് എല്ലാ ദിവസവും വളരെ വന്ന് കറക്റ്റ് സമയത്ത് തന്നെ അതവർ ചെയ്യുന്നുണ്ട്. രാവിലെ 5:30 ആകുമ്പോൾ തുറക്കും, രാത്രി 8 മണി, അത് ചില സമയത്ത് മാറും. വന്ന് ആ കറക്റ്റ് സമയത്ത് വന്ന് അവരത് ചെയ്യുന്നുണ്ട്. ഒരു മതസൗഹാർദ്ദമായ സ്ഥലമാണ്. ഒരുപാട് ആളുകൾ, വിവിധ മതത്തിൽപ്പെട്ട ആൾക്കാർ ഇവിടെ കാണുവാനും വന്ന് പ്രാർത്ഥിക്കാനൊക്കെ വരുന്ന സ്ഥലമാണ്. ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ വിശുദ്ധമായ ഒരു സ്ഥലമാണ്. ലോകത്തിൽ തന്നെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശുദ്ധമായ സ്ഥലത്തിൻ്റെ ഒരു വീഡിയോ ആണിത്. ഇത് ഈ ദേവാലയത്തിനുള്ളിലോട്ട് കയറാനുള്ള പ്രധാന കവാടമാണിത്.